Kollam Karikode Kochalummoodu ജംഗ്ഷനിൽ നിന്ന വൻ ആൽമരം റോഡിന് നടുവിലേക്ക് വീണ് വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും തകർന്നു. വൻ ദുരന്തമാണ് ഒഴിവായത്. സമീപത്തെ ഒരു വീടിന് ഭാഗികമായി കേടുപാടുണ്ടായി. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കൂറ്റൻ ആൽമരമാണ് തിരക്കേറിയ റോഡിൽ ഒടിഞ്ഞു വീണത്. നിരവധി വിദ്യാലയങ്ങളും കോളേജുകളും ഇതര സ്ഥാപനങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്ന ഈ ഭാഗത്ത് സംഭവം നടക്കുമ്പോൾ തിരക്കൊഴിവായിരുന്നതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. രാവിലെ 7:30 മണിയോടെയായിരുന്നു സംഭവം. മരം ഒടിഞ്ഞു വീണ് വൈദ്യുത പോസ്റ്റ് തകർന്നു. സമീപത്തെ വീടിന്റെ മതിലിനും കേടുപാടുണ്ടായി. സമീപത്ത് തന്നെയുള്ള ഒരു ഇലവ് മരവും ഏതാണ്ട് അപകടസ്ഥിതിയിലാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
കൊച്ചാലുംമൂട്ടിലെ റോഡിൻ്റെ നടുക്ക് നിൽക്കുന്ന ആലാണ് ഇപ്പം അപകടകരമായ രീതിയിൽ നിന്നത്. ഇപ്പം ഒടിഞ്ഞു വീണ് വലിയ ബുദ്ധിമുട്ടുകളില്ലാത്ത തരത്തിലേക്ക് അല്ലെങ്കിൽ നാശനഷ്ടം ഉണ്ടാവാത്ത തരത്തിൽ ഒരു വീടിൻ്റെ മുകളിലേക്കാണ് വീണിരിക്കുന്നത്. ആളുകൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. 4 പോസ്റ്റുകൾ ഒടിഞ്ഞു വീണ് ഇലക്ട്രിസിറ്റി മൊത്തം തടസ്സമായിട്ടിരിക്കുകയാണ്. എന്നാൽ തൊട്ടടുത്ത് നിൽക്കുന്ന എലവ് കഴിഞ്ഞ 8 വർഷത്തിന് മുന്നേ തന്നെ അത് മുറിക്കുന്നതിന് വേണ്ടിയിട്ട് കോർപ്പറേഷൻ തീരുമാനമെടുത്ത് അത് ഫണ്ട് അലോട്ട്മെൻറ്റ് വരെ നടത്തിയതാണ്. എന്നാൽ അന്ന് ഈ മരം മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരത്തിനെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ വന്ന് തടസ്സം സൃഷ്ടിച്ചതിൻ്റെ ഭാഗമായിട്ട് അത് വീണ്ടും അത് നിൽക്കുന്ന സ്ഥിതി വരികയും വീണ്ടും ജനങ്ങൾ ഈ പറയുന്ന കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ.
ഇലവുമരവും ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. കിഫ്ബി നിർമ്മിച്ച റോഡിലാണ് ആൽമരം ഒടിഞ്ഞു വീണത്. Kollam corporation standing committee chairperson S Geethakumari, Kottankara 15-ാം ward അംഗം ശിഖ സജീവ്, Kerala മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന president doctor Ayathil Ansar, electricity board assistant executive engineer Sajeev, civil defence സേനാംഗം ഷിബു റാവുത്തർ, residence association ഭാരവാഹികൾ, പോലീസ്, അഗ്നിശമന സേനാ വിഭാഗം, നാട്ടുകാർ എന്നിവരൊക്കെ സുരക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.